ഗണേശ സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സാർവജനിക ഗണേശോത്സവത്തിന് കണ്ണൂരിൽ തുടക്കമായി. നാടെങ്ങും ഭക്തർ ഗണേശഭക്തിയുടെ നിറവിലാണ്. ബുധനാഴ്ച പുലർച്ചെയോടെ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമായി അൻപതോളം കേന്ദ്രങ്ങളിൽ ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് ഭദ്രദീപം കൊളുത്തി പൂജകൾ ആരംഭിച്ചു. മൂന്ന് ദിവസങ്ങളിലായി പൂജാതി കർമ്മങ്ങൾ നടക്കും.
പല സ്ഥലങ്ങളിലും കലാപരിപാടികളും അന്നദാനവും സംഘടിപ്പിക്കുന്നുണ്ട്. മൂന്ന് ദിവസങ്ങളായി പൂജിച്ച വിഗ്രഹങ്ങൾ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച വൈകുന്നേരം രഥത്തിലേറ്റി കണ്ണൂർ കനകത്തൂർ കാവിന് സമീപമുള്ള മൈതാനിയിൽ സംഗമിക്കും. അവിടെ വെച്ച് നിമജ്ജന ഘോഷയാത്ര പുറപ്പെടും. മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി ഭദ്രദീപം കൊളുത്തി നിമജ്ജന ഘോഷയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കും. അൻപത് രഥങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അണിനിരക്കുന്ന നിമജ്ജന ഘോഷയാത്ര കണ്ണൂർ നഗരത്തിൽ ഒരു മഹാസംഭവമായി മാറും. Prabhat junction, station road, Muneeswaran Kovil, Pillaiyar Kovil, S N park, Payyambalam government girls high school വഴി ഘോഷയാത്ര പയ്യാമ്പലം കടൽ തീരത്ത് എത്തിച്ചേരും. രാത്രി പതിനൊന്ന് മണിയോടെ കടൽ തീരത്തെ കർമ്മങ്ങൾക്കു ശേഷം ഗണേശ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.